Kuwait തീപിടുത്തത്തിൽ പരിക്കേറ്റ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാർ ചികിത്സയിലാണ്. ഇതിൽ പതിനാല് പേർ മലയാളികളാണ്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമെന്നാണ് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി അറിയിക്കുന്നത്. ദുബായിൽ നിന്നും അരുൺ പാറാട്ട് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ പറയൂ.
എസ് കെ, കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന വിവിധ രാജ്യക്കാരായിട്ടുള്ള മുപ്പത്തി ഒന്ന് ആളുകളാണ് നിലവിൽ കുവൈറ്റിലെ അഞ്ച് ആശുപത്രികളിലായി ചികിത്സയിലുള്ളത്. ഇതിൽ ഭൂരിഭാഗം ആളുകളും ഇന്ത്യക്കാരാണെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇരുപത്തി അഞ്ച് ഇന്ത്യക്കാരെയാണ് ആശുപത്രിയിൽ ഇത്തരത്തിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ പതിനാല് പേരാണ് മലയാളികളായിട്ടുള്ളത്. നാല് പേർ I സിയുയിലും രണ്ടുപേർ വെന്റിലേറ്ററിലുമാണ് ചികിത്സയിലുള്ളത്. എന്നാൽ ആശ്വാസകരമായ ഒരു കാര്യം, വെന്റിലേറ്ററിൽ പ്രവേശിച്ചവരിൽ മലയാളികളില്ല എന്നതും പരിക്കേറ്റവരിൽ ആരുടെയും നില ഗുരുതരമല്ല എന്നുള്ളതുമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ ഇവർക്ക് കൃത്യമായിട്ടുള്ള സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കുടുംബങ്ങളുമായി അടക്കം നേരിട്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവർക്ക് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ഇതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിരുന്നു. ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥർ എല്ലാ നിമിഷവും സഹായവുമായി ആശുപത്രികളിൽ ഉണ്ട്. ഈ ദുരന്തമുണ്ടായ സാഹചര്യങ്ങളിൽ സഹായങ്ങളും വിവരങ്ങളും എല്ലാം എത്തിക്കാനായി എംബസി ഒരു ഹെൽപ്പ് ലൈൻ അടക്കം ഒരുക്കിയിരുന്നു. ഈ ഹെൽപ്പ് ലൈൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് പുറമെ ചികിത്സയിലുള്ളവരിൽ ഫിലിപ്പൈൻസ്, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടാളുകൾ വീതവും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലെ ഓരോരുത്തരുമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തീപിടുത്തവുമായി ബന്ധപ്പെട്ട് കുവൈറ്റിൽ ശക്തമായ സുരക്ഷാ പരിശോധനകൾ വ്യാപകമായി നടക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു അവസ്ഥ ഇനി ഉണ്ടാകരുത് എന്നുള്ള കൃത്യമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്.
Okay
കെട്ടിടങ്ങളുടെ എല്ലാ ബേസ്മെന്റുകൾ, അനധികൃതമായി വരുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി അധികൃതർ പരിശോധിക്കുന്നുണ്ട്. താമസ കെട്ടിടങ്ങളിലും കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ പരിശോധന വ്യാപകമായി നടക്കുന്നുണ്ട്. അഞ്ഞൂറ്റി അറുപത്തി എട്ട് കെട്ടിടങ്ങളിൽ ഇത്തരത്തിൽ ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെന്നും പല ബേസ്മെന്റുകളും അടച്ചുപൂട്ടിയതായി മുനിസിപ്പാലിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഈ പരിശോധന ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. എന്തായാലും മലയാളികൾക്ക് ആശ്വസിക്കാം. ഇപ്പോൾ ചികിത്സയിലുള്ളതിൽ, ventilator ഉള്ളതിൽ ഒന്നും മലയാളികളില്ല.
okay
ചികിത്സയിലുള്ള ആളുകൾ തന്നെ ഓരോ നിമിഷവും പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയുമാണ്. S K.
thank you. Arun പാറാട്ടാണ് ദുബായിൽ നിന്നും നമുക്കൊപ്പം ചേർന്ന്.